ഇന്നത്തെ യുവതലമുറയ്ക്കിടയിൽ ഐഫോൺ ഇത്രയധികം ജനപ്രിയമാകുന്നത് എന്തുകൊണ്ട്? മറ്റു ഫോണുകൾ വിപണിയിലുണ്ടായിട്ടും വലിയ തുക മുടക്കി ഐഫോണുകൾ തിരഞ്ഞെടുക്കുന്നത് എന്തിന്? ഐഫോൺ ഒരു സ്റ്റാറ്റസ് സിംബൽ മാത്രമാണോ, അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? വിദഗ്ധർ പറയുന്നതനുസരിച്ച് യുവതലമുറയെ ഐഫോണിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകമെന്നത് ബ്രാൻഡ് വാല്യൂ തന്നെയാണ്. ആപ്പിളിന്റെ ലോഗോ ഇന്ന് ഗുണനിലവാരത്തിന്റെയും അതുപോലെ വിജയത്തിന്റെയും ഒരു പ്രതീകമായി പലരും കാണപ്പെടുന്നു. അതിനാൽ ഐഫോൺ ഒരു സ്റ്റാറ്റസ് സിമ്പലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രത്യേകത എന്നത് ഐഫോണിന്റെ പ്രീമിയം ഡിസൈനുകളാണ്. കൂടാതെ മെറ്റൽ ഗ്ലാസ്, മികച്ച ഫിനിഷിംഗ് ആൻഡ് പോർട്ടബിൾ. ഈ കാരണങ്ങൾ കൊണ്ട് പലരും ഐഫോണിലേക്ക് ആകർഷിക്കുന്നു. മറ്റ് സ്മാർട്ട് ഫോണുകളെ അപേക്ഷിച്ച് ഐഫോൺ ഉപയോക്താക്കളുടെ സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നതായും ചില റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സുരക്ഷിതമായ I O S operating system കൂടെ ആയതിനാൽ സുരക്ഷയ്ക്ക് ഇവിടെ പ്രാധാന്യം നൽകുന്നു. കൂടാതെ വളരെ വേഗത്തിലുള്ളതും അതുപോലെ എളുപ്പത്തിലുമായ user interface ആണ് മറ്റൊരു പ്രത്യേകത. ഒപ്പം സ്ഥിരമായ അപ്ഡേറ്റുകളും മികച്ച അനുഭവം ഉറപ്പാക്കുന്നു. എല്ലാ ഐഫോണുകളിലും ഉപയോഗിച്ചിരിക്കുന്നത് ഏറ്റവും ശക്തമായ മൊബൈൽ പ്രോസസ്സറുകളായ A-series ചിപ്പുകളാണ്. അതിനാൽ ഗെയിമിങ്ങിനും ഹെവി ടാസ്കുകൾക്കും ഇത് അടിപൊളിയാണ്. മറ്റൊന്ന് ഐഫോൺ ക്യാമറയാണ്. വീഡിയോ റെക്കോർഡിംഗ്, മികച്ച ലോ ലൈറ്റ് ഫോട്ടോകൾ, പ്രോ ലെവൽ ഫോട്ടോസ് എടുക്കാനും സാധിക്കും. ഇത് ഐഫോണിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതിനാൽ യാത്രകൾ പോകുന്നവരും അതുപോലെ ചിത്രങ്ങൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവരും സോഷ്യൽ മീഡിയയിൽ സജീവമായവരുടെയും ഫസ്റ്റ് ചോയ്സ് ഐഫോൺ ആകാനുള്ള ഒരു കാരണം ഇതാണ്. നിലവിൽ iPhone seventeen series ആണ് ഏറ്റവും പുതിയത്. ഇതാണ് ഇപ്പോൾ വിപണി കീഴടക്കിക്കൊണ്ടിരിക്കുന്ന താരം. കൂടാതെ ഏതൊരു കാര്യത്തിനും ഗുണവും ദോഷവും ഉള്ളതുപോലെ ഐഫോണിനും ചില ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. അതിനാൽ എന്താണ് അതെന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റു ഫോണുകളെ അപേക്ഷിച്ച് ഐഫോണുകൾക്ക് വർഷങ്ങളോളം പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ ലഭിക്കുമെന്നത് ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന്, ഉപയോഗിച്ച സെക്കൻഡ് ഹാൻഡ് ഫോണുകൾക്ക് പോലും വിപണിയിൽ നല്ല വില ലഭിക്കും. ഒപ്പം ഐപാഡ്, മാക്ബുക്ക്, എയർപോഡ്സ് എന്നിവയുമായുള്ള ഈസിയായ കണക്ടിവിറ്റിയും ലഭിക്കും. ഹൈ പെർഫോമൻസും അതുപോലെ ബിൽഡ് ക്വാളിറ്റിയും എന്നത് മുൻപന്തിയിൽ നിൽക്കുന്നു. ഇനി ദോഷങ്ങൾ നോക്കുകയാണെങ്കിൽ അമിതമായ വില ആണ് പ്രധാന കാരണം. പക്ഷെ മറ്റു ഫോണുകളെ അപേക്ഷിച്ച് നല്ല ഫീച്ചറുകൾ നൽകുന്നതിനാൽ വില ഒരു പ്രശ്നമല്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നിലവിൽ വിപണിയിൽ ഏറ്റവും വില കൂടിയ സ്മാർട്ട് ഫോണുകൾ ഐഫോണുകളാണ്. മറ്റൊന്ന്, ആൻഡ്രോയിഡ് ഫോണുകളെ അപേക്ഷിച്ച് user interface കസ്റ്റമൈസ് ചെയ്യാനുള്ള സാധ്യതയും ഇവിടെ കുറവാണ്. അതേസമയം പ്രീമിയം മോഡലുകളുടെ കാര്യത്തിൽ ബാറ്ററി ലൈഫ് ഉണ്ടെങ്കിലും ചില സ്റ്റാൻഡേർഡ് മോഡലുകളുടെ ബാറ്ററി ലൈഫ് വളരെ കുറവാണെന്ന് പലരും പറയുന്നു.
കൂടാതെ പലപ്പോഴും ഐഫോണുകൾ വാങ്ങിക്കുമ്പോൾ ചാർജർ ബോക്സിൽ ഉൾപ്പെടുത്താറില്ല. അതിനാൽ ഇത് സെപ്പറേറ്റ് വാങ്ങിക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ ആക്സസറികൾക്ക് വലിയ വിലയാണ് നൽകേണ്ടത്. ഇനിയൊരു ഐഫോണും അതുപോലെ ആൻഡ്രോയിഡ് ഫോണുകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഐഫോൺ ക്ലോസ്ഡ് എക്കോസിസ്റ്റം ആണെങ്കിൽ ആൻഡ്രോയിഡ് ഫോണുകൾ തുറന്ന എക്കോസിസ്റ്റമാണ്. കൂടാതെ പണത്തിന് പ്രാധാന്യം നൽകാതെ മികച്ച ബ്രാൻഡിങ്ങും സുരക്ഷയും വേണമെങ്കിൽ ഐഫോണും സ്വാതന്ത്ര്യവും വലിയ സ്ക്രീനും കുറഞ്ഞ വിലയും വേണമെങ്കിൽ ആൻഡ്രോയിഡും തിരഞ്ഞെടുക്കാമെന്നാണ് യുവതലമുറ അഭിപ്രായപ്പെടുന്നത്.